ഹായ് ഫ്രണ്ട്സ്, Easy Gardening സ്വാഗതം. ഞാൻ നീയ. rose കെയർ വീഡിയോസ് ഒരുപാട് ഞാൻ ചെയ്തിട്ടുണ്ട്, എങ്കിലും പലർക്കും പല സംശയങ്ങളുമുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഒരു rose നമ്മൾ വാങ്ങിച്ച് അത് നട്ടിട്ട് എങ്ങനെ നടണമെന്നും അത് എങ്ങനെ നമ്മൾ പിന്നീടുള്ള കാര്യങ്ങൾ അതിനകത്ത് ചെയ്യേണ്ടതെന്നും ആണ് കാണിക്കാൻ പോകുന്നത്. അതായത് ഒരു മാസം എന്തൊക്കെ വളങ്ങളാണ് ഇട്ട് കൊടുക്കേണ്ടതെന്നും എന്തൊക്കെയാണ് റോസിൽ ചെയ്ത് കൊടുക്കേണ്ടതെന്നുമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമ്മളൊരു കൊച്ചു കുഞ്ഞിനെ നോക്കുന്ന രീതിയിൽ വേണം നമ്മളൊരു റോസിനെ നോക്കാനായിട്ട്. അതുപോലെ കെയറിങ് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്കതിനെ വളർത്തിയെടുക്കാനും സാധിക്കത്തുള്ളൂ. അതായത് ഹെൽത്തി ആയിട്ട് എടുക്കാനും നല്ല നല്ല പൂക്കളുണ്ടാക്കാനും പറ്റത്തുള്ളൂ അതിനകത്ത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഒരു rose നമ്മൾ നടാൻ പോവുകയാണ്. അതിനായിട്ട് ഈ ഇരിക്കുന്ന പോട്ടെന്ന് പറയുന്നത് അത്യാവശ്യം വലിപ്പമുള്ള പോട്ട് തന്നെ എടുക്കാൻ നോക്കുക കേട്ടോ. അതിന് ശേഷം നമ്മുടെ ആ ഒരു ഡ്രെയിനേജ് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് കല്ലിട്ട് കൊടുക്കണം. ഇതേ രീതിയിൽ നല്ല പോലെ കല്ലിട്ട് കൊടുത്തെങ്കിൽ മാത്രമേ അതിൽ വെള്ളം നന്നായിട്ട് വാർന്നു പോകത്തുള്ളൂ. അതാണ് ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പം ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വെള്ളം കെട്ടി നിൽക്കുകയും ചെയ്യും. പിന്നീട് ചെടി റൂട്ട് ചെയ്യും, പിന്നെ ചെടി ഉണങ്ങിപ്പോകും എന്നൊക്കെ പലരും കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. ഞാൻ നട്ടു, അതിനുശേഷം ചെടി ഉണങ്ങിപ്പോയി, അല്ലെങ്കിൽ പഴുത്തു വരുന്നു, ഇലകളൊന്നും പുതിയതായിട്ട് കിളിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത് തന്നെ ഈ ഒരു ഡ്രെയിനേജ് കറക്റ്റ് ആവാത്തതുകൊണ്ടും പോട്ടി മിക്സർ കറക്റ്റ് ആവാത്തതും കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പോട്ടി മിക്സർ എപ്പോഴും നമ്മൾ വേറെ ഒന്നും അതിനകത്ത് ആഡ് ചെയ്യേണ്ട, മണ്ണും മണലും ചാണകപ്പൊടിയും മാത്രം എടുത്താൽ മതി. ഇപ്പം ചോദിക്കും മണൽ എവിടുന്ന് കിട്ടുമെന്ന്. മണൽ എവിടുന്ന് കിട്ടും എന്ന് പറയാൻ എനിക്കറിയത്തില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഈ ഒരു എംസാൻഡ് ഉണ്ടല്ലോ, അതെടുത്താൽ മാത്രം മതി, ഒരു പ്രശ്നവുമില്ല. അപ്പം മണ്ണും എംസാൻഡും പിന്നെ ചാണകപ്പൊടിയും മാത്രം യൂസ് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് പോട്ടിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു പോട്ടിന് മിക്സർ ഫില്ല് ചെയ്ത് കൊടുക്കണം. ശേഷം നമ്മുടെ ചെടി നട്ടു കൊടുക്കുക. ചെടിയുടെ മണ്ണെന്ന് പറയുമ്പോൾ ആ ഒരു ബഡ് ചെയ്ത പോർഷൻ്റെ ആ ഒരു ഭാഗത്തുണ്ടല്ലോ, അവിടെ മാത്രം, അവിടെ മൂടുന്ന രീതിയിൽ വേണം നമ്മൾ മണ്ണിട്ട് കൊടുക്കാനായിട്ട്. ഇപ്പം മണ്ണ് നമ്മൾ ആ കവറിൽ നിന്ന് എടുക്കുമ്പോൾ ഉണ്ടല്ലോ, ആ നഴ്സറി മണ്ണുണ്ടല്ലോ, അതൊന്ന് കളഞ്ഞു കൊടുത്തേക്കുക. ഒരു മേൾഭാഗം മാത്രം കുറച്ച് മണ്ണ് വെച്ചാൽ മതി, താഴോട്ടുള്ള മണ്ണെല്ലാം കളഞ്ഞേക്കാം കേട്ടോ. ഒരു മുക്കാൽ ഭാഗത്തോളം മണ്ണ് കളഞ്ഞിട്ട് വേണം നടാനായിട്ട്. ഓക്കെ, ഇനി ഇതേ രീതിയിൽ വേണം നമ്മൾ നട്ടിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതായത് വെള്ളം നന്നായിട്ട് വാർന്നു പോകണം, ഒഴിച്ചാൽ മതി, കെട്ടിക്കിടക്കാൻ പാടില്ല. അതാണ് ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി അടുത്തത് ഒരു മാസം കഴിഞ്ഞിട്ട് ഇനി ഇതിനകത്തേക്ക് എന്ത് വളം ഇട്ട് കൊടുക്കണമെന്നാണ് കാണിക്കാൻ പോകുന്നത്. ആ ഒരു നമ്മൾ നട്ട് കഴിഞ്ഞാൽ അത് ഒരു ഷെയ്ഡിലേക്ക് മാറ്റി വെച്ചേക്കുക. ഒരു രണ്ടാഴ്ചയെങ്കിലും അത് ഷെയ്ഡിൽ തന്നെ ഇരുന്നോട്ടെ, പിന്നെ മാത്രമേ നമ്മൾ വെയിലത്തോട്ടെടുത്ത് വെക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പം ഇതിന് ശേഷം ഒരു മാസം കഴിഞ്ഞ് നമ്മൾ വളപ്രയോഗങ്ങൾ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. പക്ഷേ നമുക്ക് എന്ത് ചെയ്യാം, ഫോളിയർ സ്പ്രേകൾ നമുക്ക് കൊടുക്കാൻ പറ്റും. മണ്ണിലുള്ള വളപ്രയോഗങ്ങൾ ഒരു മാസം കഴിഞ്ഞിട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു മാസം കഴിഞ്ഞിട്ട് എന്ത് വളമാണ് ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നതെന്നാണേ.
ഫോളിയാറായിട്ട് നമുക്ക് ഇപ്പോൾ പിറ്റേ ചെടി നട്ട് കൊടുത്തു, അതിൻ്റെ പിറ്റേന്ന് തൊട്ട് നമുക്ക് ഫോളിയാറായിട്ട് ഇൻസെക്ടിസൈഡ്, പെസ്റ്റിസൈഡ്, ഫഞ്ചിസൈഡ് ഇത് മൂന്നും സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതെങ്ങനെയൊക്കെയാണെന്ന് എപ്പോഴൊക്കെയാണെന്നുള്ളത് ഈ വീഡിയോയുടെ ലാസ്റ്റ് തന്നെ ഞാൻ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണം. അപ്പോൾ ഇതിപ്പോൾ കാണിക്കുന്നത് ഒരു മാസം കഴിഞ്ഞിട്ടുള്ള വളപ്രയോഗമാണ്. ഒരു മാസം നമ്മൾ കറക്റ്റ് ഒരു മാസം കഴിയുമ്പോൾ നമ്മളിതിനകത്തേക്ക് ഇട്ട് കൊടുക്കേണ്ട ഒരു കൂട്ടുണ്ട്. അതാണ് ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും. ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട്, ഇതിപ്പോൾ ഞാൻ പൊടിക്കാത്ത എല്ലുപൊടിയാണ്, അല്ല സോറി വേപ്പിൻ പിണ്ണാക്കാണ്, നന്നായിട്ട് പൊടിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യണം, ഈ ഒരു റോസിൻ്റെ ഒരു മാസം കഴിഞ്ഞിട്ട് റോസിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. ഒരു ചുവടൊക്കെ നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം ഈ ഒരു കൂട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മണ്ണും കൂടി എന്ത് ചെയ്യാം, മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാനിവിടെ മണ്ണെടുക്കുന്നില്ല, മണ്ണും കൂടി മിക്സ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇതേ രീതിയിൽ നന്നായിട്ട് ചുവടൊക്കെ ഇളക്കി കൊടുത്തിട്ട് ഈ ഒരു മണ്ണ് കൂട്ട് വളം ഇട്ട് കൊടുക്കുക കേട്ടോ. അതായത് നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തത് ജൈവവളമാണ്. ഒരു മാസം കഴിഞ്ഞ് ഫസ്റ്റ് ദിവസം നമ്മൾ ജൈവവളം വേണം ഇട്ട് കൊടുക്കാൻ. ഇനി അത് കഴിഞ്ഞ് ആ ജൈവവളം ഇട്ട് കൊടുത്തല്ലോ, അത് കഴിഞ്ഞൊരു 15 ദിവസം കഴിയുമ്പോൾ നമുക്ക് എന്തിട്ട് കൊടുക്കാം, കെമിക്കൽ വളം ഇട്ട് കൊടുക്കാം, രാസവളം ഇട്ട് കൊടുക്കാം. അതിപ്പോൾ ഞാൻ വേറൊരു റോസിനകത്ത് കാണിച്ചു തരാം. ഇതേ രീതിയിൽ തന്നെ ചുവടൊക്കെ ഇളക്കി കൊടുത്തിട്ട് എന്തിട്ട് കൊടുക്കണം, രാസവളം ഇട്ട് കൊടുക്കണം. ഇവിടെ ഇപ്പോൾ ഞാൻ എപ്സം സോൾട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എപ്സം സോൾട്ട് എങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കണം എന്നുള്ള ഡീറ്റെയിൽഡ് വീഡിയോസ് ഞാൻ നേരത്തെയും ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് പ്ലേലിസ്റ്റിൽ പോയി നോക്കിയാൽ മതി, കാണാൻ പറ്റുമേ. അപ്പം ഈ ഒരു രീതിയിൽ എപ്സം സോൾട്ടോ അല്ലെങ്കിൽ DAPയോ പൊട്ടാഷോ എന്താണെന്ന് വെച്ചാൽ കെമിക്കൽ വളം ഏത് വേണേലും 15 ദിവസം കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. അതായത് നട്ട് ഒരു മാസം കഴിഞ്ഞ് നമ്മൾ ജൈവവളം ഇട്ട് കൊടുത്തു. ആ ജൈവവളം എന്ന് പറഞ്ഞാൽ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്. അത് കഴിഞ്ഞ് 15 ദിവസം കഴിഞ്ഞിട്ട് വേണം രാസവളം ഇട്ട് കൊടുക്കാൻ. ഈ പറഞ്ഞ മൂന്നെണ്ണത്തിൽ NPKയോ ഏതാണെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കുക കേട്ടോ, അത് നിങ്ങളുടെ ഇഷ്ടമാണേ. അത് കഴിഞ്ഞു ഇനി ഒരു 15 ദിവസം കഴിയുമ്പോൾ വീണ്ടും എന്ത് ചെയ്യുക, അടുത്ത ജൈവവളം ഏതെങ്കിലും ഇട്ട് കൊടുക്കുക. ഇവിടെ ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഞാൻ മുട്ടത്തോട് പൊടിച്ചതാണ് കേട്ടോ. മുട്ടത്തോട് പൊടിച്ചതും ഏത്തപ്പഴത്തിൻ്റെ തോല് ഉണക്കി പൊടിച്ചതുമാണ്. ഇത് രണ്ടും ഇട്ട് കൊടുക്കാം. ഇതെല്ലാം എന്തിനു സഹായിക്കുന്നതാണ്, പൂക്കാനായാലും ഇതിൻ്റെ വളർച്ചയ്ക്കായാലും സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് 15 ദിവസം കഴിയുമ്പോൾ പിന്നെ ഇട്ട് കൊടുക്കുക. ഇനി അടുത്ത 15 ദിവസം കഴിയുമ്പോൾ എന്തോ ഇടണം, അടുത്ത കെമിക്കൽ വളം ഏതെങ്കിലും ഇട്ട് കൊടുക്കണം. അപ്പോൾ മനസ്സിലായല്ലോ, കെമിക്കൽ വളവും രാസവളവും കെമിക്കൽ വളവും ജൈവവളവും 15 ദിവസത്തെ ഗ്യാപ്പിൽ വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി അടുത്തതായിട്ട് എന്ത് ചെയ്യുക, ഇതിനിടയ്ക്കെല്ലാം തന്നെ നമുക്ക് എന്ത് ചെയ്യാമെന്നറിയോ, ആഴ്ചയിൽ ആഴ്ചയിൽ നമ്മുടെ ഹോം മെയ്ഡായിട്ടുള്ള ഫെർട്ടിലൈസേഴ്സൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ധൈര്യമായിട്ട് ഇട്ട് കൊടുക്കാം, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. ഇനി അടുത്തത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഫസ്റ്റ് ദിവസം, അതായത് നട്ട് ഫസ്റ്റ് ദിവസം നമ്മൾ എന്ത് ചെയ്യണം, സാഫ് അടിച്ചു കൊടുക്കണം. അതായത് ഫഞ്ചിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഈ ഇലകളൊക്കെ, അതായത് ഇപ്പോൾ ചിലർ പറയുന്നുണ്ട് റോസ നട്ട് കഴിയുമ്പോഴത്തേക്ക് ഇലകളൊക്കെ പഴുത്ത് വരികയാണെന്നുള്ളത്. അതൊക്കെ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ കൊണ്ടുണ്ടാവുന്നതായിരിക്കാം. അത് പോട്ടി മിക്സറോ ഡ്രെയിനേജോ കറക്റ്റ് ആവാത്തത് കൊണ്ട് ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു സാഫ് സ്പ്രേ ചെയ്യുന്നത്. സാഫ് എങ്ങനെ അടിക്കണമെന്നുള്ളതും ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അടുത്തതായിട്ടുണ്ടാകുന്ന പ്രശ്നമാണ് എന്ത്, ഈ ഒരു ഇലകളുടെ അടിയിൽ ചിലന്തികൾ കൂട് വെച്ച് കൊടുക്കുമല്ലോ, ചിലന്തി കൂട് വെക്കുക, ചിലന്തികളിങ്ങനെ ഇലയിൽ കൂടി ഇങ്ങനെ നടന്നു പോകുക, അതാ കണ്ടില്ലേ, ഇതേ രീതിയിലൊക്കെ നടന്നു പോവുക. അപ്പം ഇങ്ങനെയുള്ളവരെ ഈ ഒരു സ്പൈഡർ മൈറ്റ്സ് ഇതുപോലുള്ള സാധനങ്ങളെയൊക്കെ തുരത്താൻ വേണ്ടിയിട്ടുള്ളതാണ് എന്തെന്ന് പറയുന്നത് മീലി ബഗ്. ഇതൊക്കെ വെളുത്ത് വെളുത്ത് കാണാറില്ലേ, അതിനെയൊക്കെ തുരത്താൻ വേണ്ടിയിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന ഒരു ഐറ്റമാണ് ബിവേറിയ എന്ന് പറയുന്നത് കേട്ടോ. അത് നല്ലൊരു ഇൻസെക്ടിസൈഡാണ്. അപ്പോൾ ഈ ഒരു ഇൻസെക്ടിസൈഡ് നമ്മൾ സാഫ് കൊടുക്കുന്നുണ്ടല്ലോ, അതോ പിറ്റേന്ന് നട്ട് പിറ്റേന്നല്ലേ സാഫ് കൊടുക്കുന്നത്. അത് കഴിയുമ്പോൾ ഒരു 15 ദിവസം കഴിയുമ്പോഴോ 10 ദിവസം കഴിയുമ്പോഴോ, 10 ദിവസം മതി, 10 ദിവസം കഴിയുമ്പോൾ എന്ത് കൊടുക്കുക, ഈ ഒരു ബിവേറിയ അടിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇൻസെക്ടിസൈഡ് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലുള്ളതായി ഇതുപോലെ ഇലകൾ തിന്ന് നിർത്തുന്ന പുൽച്ചാടികളൊക്കെ ഉണ്ടല്ലോ, അതിനെയൊക്കെ തുരത്താൻ ബെസ്റ്റാണ് ഈ ഒരു ബിവേറിയ. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, പിന്നൊരു 10 ദിവസം കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നീം ഓയിൽ അടിച്ചു കൊടുക്കുക. ഈ നീം ഓയിലും ഇതുപോലെ പറയുന്ന പുൽച്ചാടികളെയും പുഴുക്കളെയും ഒക്കെ തുരത്താൻ വേണ്ടിയിട്ട് ബെസ്റ്റായിട്ടുള്ള സംഭവമാണ് നീം ഓയിൽ. നീം ഓയിലും എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 10 ദിവസത്തെ ഗ്യാപ്പിൽ ഇൻസെക്ടിസൈഡ്, പെസ്റ്റിസൈഡ്, ഫഞ്ചിസൈഡ് ഈ ഒരു രീതിയിൽ അടിച്ചു കൊടുക്കുക കേട്ടോ. ഇനിയുള്ളൊരു മെയിൻ പ്രശ്നമാണെന്ത്, ത്രിപ്പിൻ്റെ അറ്റാക്ക് എന്ന് പറയുന്നത്. എഫിഡ്, ത്രിപ്പ്, ഇതിൻ്റെ അറ്റാക്ക്. അതായത് ഇലകളൊക്കെ ചുരുണ്ട് ഇതുപോലെ വരും, മൊട്ടുകളൊന്നും തന്നെ വിരിയത്തില്ല, അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. കറുത്ത് കറുത്തതായി ഇലയുടെ ബാക്കിൽ ഇതേ രീതിയിൽ കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ഒരു ബെസ്റ്റായിട്ടുള്ളൊരു പെസ്റ്റിസൈഡാണ് എന്ത് ഇപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത്, എക്സോഡസ്. എക്സോഡസ് എങ്ങനെ കൊടുക്കണമെന്നുള്ള ഡീറ്റെയിൽഡ് വീഡിയോ 2-3 നേരത്തെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു എക്സോഡസ് ഇത് കണ്ടോ, മൊട്ട ഇതേ രീതിയിലൊക്കെ നിൽക്കുന്നുണ്ടല്ലോ. ഈ പ്രശ്നങ്ങൾക്ക് ബെസ്റ്റായിട്ടുള്ളൊരു റെമഡിയാണ് കേട്ടോ. അപ്പം ഈ ഒരു എക്സോഡസ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് 2 ml 1 litre വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയേ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നട്ടു, ഒരു റോസ് നമ്മൾ നട്ടു. ആ നട്ട് കഴിഞ്ഞ് തൊട്ട് പിറ്റേ ദിവസം സാഫ് അടിച്ചു കൊടുക്കുക, ഫഞ്ചിസൈഡ് അടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞൊരു 10 ദിവസം കഴിയുമ്പോൾ ഇൻസെക്ടിസൈഡ്, ബിവേറിയ, നിംബിസിഡിൻ ഇതുപോലുള്ള ഏതെങ്കിലും അടിച്ചു കൊടുക്കുക. പിന്നെ ഒരു 10 ദിവസം കഴിയുമ്പോൾ വേപ്പെണ്ണ മിശ്രിതം അടിച്ചു കൊടുക്കുക. പിന്നെ ഒരു 10 ദിവസം കഴിയുമ്പോൾ എന്തടിച്ചു കൊടുക്കുക, ഈ പെസ്റ്റിസൈഡായിട്ട് നമ്മുടെ എക്സോഡസ് അടിച്ചു കൊടുക്കുക. എക്സോഡസ് എന്ന് പറയുമ്പോൾ 15 ദിവസത്തെ ഗ്യാപ്പിൽ നിങ്ങൾക്ക് നന്നായിട്ട് എപ്പോൾ വേണേലും അടിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. രണ്ടാഴ്ച കൂടുമ്പോൾ എക്സോഡസ് എപ്പോൾ വേണേലും അടിച്ചു കൊടുക്കാം. പിന്നെ ഇതിനിടയ്ക്ക് ഇതാ ഇതുപോലെ ഏതെങ്കിലും ഒരു ഓർഗാനിക്കായിട്ടുള്ള ബൂസ്റ്റർ എന്തെങ്കിലും അടിച്ചു കൊടുക്കുക. ഓക്കെ, ഫ്ലവറിങ് ബൂസ്റ്റർ ആയിട്ടുള്ള എന്തെങ്കിലും, ഇതിപ്പോൾ ഞാൻ തൊട്ടടുത്തുള്ള നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും അടിച്ചു കൊടുക്കാവുന്നതാണ്. NPK ഒക്കെ ഫോളിയറായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുക. എപ്പോഴും ശ്രദ്ധിക്കുക, ഗ്യാപ്പ് ഇട്ട് വേണം ചെയ്യാൻ. ചിലരൊക്കെ ഉണ്ട് ആഴ്ചയിൽ ആഴ്ചയിൽ NPK ആയാലും അല്ലേ എപ്സം സോൾട്ട്, DAP ഒക്കെ ആഴ്ചയിൽ ആഴ്ചയിൽ ഇട്ട് കൊടുക്കും. ഒരു കാരണവശാലും നിങ്ങളങ്ങനെ ചെയ്യരുത് കേട്ടോ. അത് മണ്ണിൻ്റെ ഗുണം നഷ്ടപ്പെടുത്തേ ഉള്ളൂ. ഇത് ഗുണത്തേക്കാളേറെ ദോഷമേ ചെയ്യത്തുള്ളൂ. പൂക്കളുണ്ടാവും, പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആ ചെടിക്ക് അത് ദോഷമായിട്ട് ബാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിൽ ഞാനിപ്പോൾ പറഞ്ഞ രീതിയിൽ ഓർഗാനിക് കെമിക്കൽ, ഓർഗാനിക് കെമിക്കൽ ആ രീതിയിൽ നിങ്ങളെന്ത് ചെയ്യുക, വളങ്ങളിട്ട് കൊടുത്തു പോവുക കേട്ടോ. അതുപോലെ തന്നെ ഈ ഇൻസെക്ടിസൈഡ്, പെസ്റ്റിസൈഡ്, ഫഞ്ചിസൈഡ് ഈ കാര്യങ്ങളും കംപ്ലീറ്റ് ആയിട്ട് ശ്രദ്ധിക്കാമെങ്കിലുണ്ടല്ലോ ഈ പറഞ്ഞ ചാർട്ട് പ്രകാരം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും, ഞാൻ ഗ്യാരണ്ടി ഉണ്ട്. ഈ ഒരു നിങ്ങളൊരു റോസ വാങ്ങിച്ച് നടുകയാണെങ്കിൽ അത് നല്ല വൃത്തിക്ക് കിളിച്ച് കിട്ടും. ഞാൻ 100% ഉറപ്പ് ഞാൻ തരുന്നു കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ ചെയ്ത് കൊടുക്കുക. റിസൾട്ട് കിട്ടുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്തായാലും തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.